ഹായ്, എല്ലാവർക്കും Nimshas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ koodalmanikyam ഉത്സവം കാണാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ, irinjalakuda. അപ്പോൾ അത് രാത്രി പതിനൊന്ന് മണിയിലെ കാഴ്ചകളാണിത്. ഒരു അരമണിക്കൂർ നിന്നതിന് ശേഷമാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് പാർക്കിംഗ് കിട്ടിയത് കേട്ടോ. അത്രയ്ക്ക് തിരക്കായിരുന്നു. ബാക്കി എല്ലാവിടെയും പാർക്കിംഗ് ആണെങ്കിൽ ഫുള്ള്.
ഈ ഒരു സമയത്ത് ആനപ്പൂരം നടക്കുന്നത് കൊണ്ട് തന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനാണെന്നുണ്ടെങ്കിലും ക്യൂ ആയിരുന്നു കേട്ടോ. ശരിക്കും വിയർത്ത് കുളിച്ചിട്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ നടക്കണ്ടായിരുന്നത്. അത്രയ്ക്ക് തിരക്കായിരുന്നു. കുറേ സമയം നിന്നിട്ടാണ് ഉള്ളിലേക്ക് കയറാനും ഒക്കെ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇത് രാത്രിയിലെ ആ ഒരു കാഴ്ചകളൊക്കെയാണ്, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ koodalmanikyam ഉത്സവമൊക്കെ നടക്കുന്ന ആ ഒരു സമയത്ത് കൂടൽമാണിക്യത്തിൻ്റെ പരിസരത്തുള്ള റോഡുകൾ മുഴുവൻ ബ്ലോക്കായിരിക്കും. വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് പാർക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത് കൂടൽമാണിക്യത്തിൻ്റെ അവിടെ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. അവിടെ മിക്കപ്പോഴും ഫ്രീ ഉണ്ടാവാറുണ്ട്, സ്പേസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉത്സവത്തിനൊക്കെ വരുമ്പോൾ അവിടെയാണ് മിക്കപ്പോഴും പാർക്ക് ചെയ്തിട്ട് വരാറുണ്ട്. ഇത് വേറൊരു ദിവസം വന്ന കാഴ്ചകളാണ്. അങ്ങനെ രണ്ട് ദിവസമായിരുന്നു ഈ പ്രാവശ്യം koodalmanikyam ക്ഷേത്രത്തിൽ ഉത്സവത്തിന് വന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഈവനിങ് സമയത്തായിരുന്നു ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്താണെന്നുണ്ടെങ്കിലും നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ ആ ഒരു ഉത്സവം വൈബ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് ആ ഒരു എക്സിബിഷനൊക്കെ നടക്കുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതിലേക്ക് കൂടിയാണ് നമുക്കപ്പോൾ കയറാൻ പറ്റുക കേട്ടോ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അല്ലാതെ മെയിൻ പാർക്കിങ്ങിലൊന്നും ഉണ്ടാവില്ല, എന്താ പറയുക, സ്പേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ആ ഒരു ഏരിയയിലോ ഒന്നും പാർക്ക് ചെയ്തിട്ട് നമുക്ക് പറ്റുമോ ഒന്നും, അതായത് ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റാറുമില്ല കേട്ടോ. അപ്പോൾ അതേ ഇവിടെ എന്താ പറയുക, കച്ചവടക്കാരും വഴിയോര കച്ചവടങ്ങൾ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ആ ഒരു ഇതൊക്കെ വരുമ്പോഴാണല്ലോ ശരിക്കും ആ ഒരു ഉത്സവത്തിൻ്റെ ഒരു പ്രതീതി തന്നെ നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം ഒക്കെ ആയതുകൊണ്ട് തന്നെ അങ്ങനെ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഒരു സൈഡിൽ ദേ കപ്പലണ്ടി വറക്കുന്നു. ഇതൊക്കെ എന്താ പറയുക, നൊസ്റ്റു തോന്നുന്ന കാഴ്ചകൾ. ശരിക്കും ഒരു എന്താ പറയുക, പഴയകാല ഓർമ്മകൾ ഇതുപോലെ പേപ്പറിൽ കപ്പലണ്ടിയൊക്കെ പൊതിഞ്ഞ് കിടക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഏരിയയിലാണെങ്കിലും അത്യാവശ്യം തിരക്കുണ്ട്. ഒന്നും കൂടിയും കുറച്ചും കൂടി സമയം വൈകുമ്പോൾ, അതായത് ആനപ്പൂരത്തിൻ്റെ സമയമൊക്കെ വരുമ്പോഴാണ് കൂടുതൽ തിരക്ക് വരിക. പിന്നെ ഇപ്പോൾ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ രാത്രിയാണ് കൂടുതൽ തിരക്ക്. ഒരുപാട് നല്ല ചൂടല്ലേ പകലൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇവിടെ എന്താ പറയുക, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങളും ഒക്കെ സാധാരണ നമ്മുടെ ഉത്സവ കാഴ്ചകൾ, പൊരി, ഉഴുന്നട, ഉത്സവത്തിനൊക്കെ ഉണ്ടാവുന്ന സ്നാക്സ് ഐറ്റംസ്, പിന്നെ മുളക് ബജി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അത് മുളകൊക്കെ കുറേ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഗണേശ ടെമ്പിളാണ്, ഗണപതിയുടെ ക്ഷേത്രം. ഇത് കുറച്ച് വർഷങ്ങളായി ഇവിടെ ആയിട്ട് കേട്ടോ. ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇരിഞ്ഞാലക്കുടക്കാരായതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് വരുന്ന ഒരു ക്ഷേത്രമാണ് കൂടൽമാണിക്യ ക്ഷേത്രം. ഒരുപാട് പഴയകാല ഓർമ്മകളും ഒക്കെയുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ. ഞാനൊക്കെ എനിക്ക് തോന്നുന്നു പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന സമയത്ത് സ്ഥിരമായിട്ടൊരു അഞ്ച് മണിക്ക് ഞാനും അച്ഛനും അമ്മയൊക്കെ കൂടെ ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഉള്ളിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. ഇത് അത്യാവശ്യം ഇരുട്ടായി തുടങ്ങിയിരുന്നു ആ ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ പോയത്. അപ്പോൾ ഈ ഒരു സമയത്ത് ആനപ്പൂരമൊന്നുമില്ല, പക്ഷെ നമുക്ക് ഉത്സവ പറമ്പിലൊക്കെ ഒന്ന് കറങ്ങി നടക്കാനും ഒക്കെ പറ്റും. ആനപ്പൂരത്തിൻ്റെ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല തിരക്കായിരിക്കും. പിന്നെ ഇവിടെയൊന്നും അങ്ങനെ എന്താ പറയുക, വിശ്വസിച്ച് നമുക്കിതിൻ്റെ ഉള്ളിലൊന്നും നിൽക്കാൻ പറ്റില്ല. കാരണം ചില വർഷങ്ങളിലൊക്കെ ആനടഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു പേടിയാണ്. വന്നാലും എന്താ പറയുക, പെട്ടെന്ന് അങ്ങനെ കുറച്ച് സമയം നിന്ന് പെട്ടെന്ന് തന്നെ പോവാണ് കേട്ടോ ഞങ്ങളൊക്കെ ചെയ്യാറ്. കാരണം എപ്പോഴാണ് ആന എടയുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഈ ഒരു അമ്പലത്തിൻ്റെ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനയിടയിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ ആ ഒരു എന്താ ഗേറ്റ് ക്ലോസ് ചെയ്യണ ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ട് അറിയാലോ, നല്ല ഹൈറ്റാണ്, നമുക്ക് മതിൽ ചാടാൻ പോലും പറ്റില്ല. എന്താ പറയുക, ആൾക്കാർ ചവിട്ടിക്കൂട്ടി നമ്മൾ ചാവണ ഒരു അവസ്ഥയായിരിക്കും ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും വെച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ പോലും അത്രയ്ക്കൊരു എന്താ പറയുക സേഫ് കാര്യങ്ങളല്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, എല്ലാവരും ഒരുപോലെയല്ലല്ലോ ചിന്തിക്കുന്നതും കാര്യങ്ങളും. അപ്പോൾ അതേ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറാണ്. അപ്പോൾ അത് ഒരു ചുറ്റുവിളക്കൊക്കെ വെക്കുന്ന ആ ഒരു സമയത്തായിരുന്നു കേട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ദർശനത്തിന് വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ ഒരു സമയത്ത്. അതുപോലെ രാവിലെ മാതൃക്കൽ ദർശനം അതുപോലെയുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വൈകിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറിയില്ല. ഈ മാതൃക്കൽ ദർശനത്തിനൊക്കെ നല്ല തിരക്കായിരിക്കും, ഒരുപാട് മണിക്കൂർ ഇങ്ങനെ ക്യൂ നിന്നിട്ടൊക്കെ ആയിരിക്കും നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുക. അപ്പോൾ അതേ ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഉള്ളിൽ ആന ആനകളെയൊക്കെ ഇതുപോലെ കെട്ടി വിട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആന ഇതേ പനമ്പട്ടയൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കി കുട്ടികൾക്ക് ആനേനെയൊക്കെ കാണിച്ചു കൊടുത്ത്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൾച്ചർ കാര്യങ്ങളൊക്കെ കുട്ടികൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള കാഴ്ചകൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ കുട്ടികളെ കൊണ്ടുവരണം. അല്ലെങ്കിൽ പ്രത്യേകിച്ച് പുറത്തൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ച് കുട്ടികൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും അറിയോ ഒന്നും ഇല്ല, ശരിയല്ലേ?
അല്ലല്ലോ.
അപ്പോൾ കുറച്ച് സമയം ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിപ്പറ്റി നടന്നു. അപ്പോൾ ആനയുടെ തൊട്ടടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് ഫ്രണ്ടിലൊക്കെ നിന്ന് അങ്ങനെ കുട്ടികൾക്ക് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എടുത്ത്.
പിന്നെ ഒന്ന് ഇങ്ങനെ എന്താ പറയുക, ഒന്ന് റൗണ്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഈ പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഞങ്ങൾ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ തൊഴാനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഉള്ളിലേക്ക് കയറണമെന്നില്ല. കണ്ടില്ലേ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ കൂത്തമ്പലം. അത്യാവശ്യം വലിയ ക്ഷേത്രമാണല്ലോ. നമ്മൾ നാലമ്പല ദർശനമൊക്കെ നടത്തുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് കൂടൽമാണിക്യ ക്ഷേത്രം എന്ന് പറയുന്നത്.
There the cloud looks like an eagle.
അപ്പോൾ ഇന്നിപ്പോൾ വന്നപ്പോൾ എന്താ പറയുക, തീർത്ഥക്കുളമൊന്നും റൗണ്ട് ചെയ്യണമൊന്നുമില്ല, രാത്രി ആയതുകൊണ്ട് തന്നെ. അല്ലെങ്കിൽ പകലൊക്കെ സാധാരണ ഞങ്ങൾ രാവിലെയാണ് തൊഴാനൊക്കെ വേണ്ടിയിട്ട് വരാറ്. ആ ഒരു സമയത്ത് തീർത്ഥക്കുളമൊക്കെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇട്ടൊക്കെയാണ് പോവാറ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ ഇങ്ങനെ നടന്നു. അപ്പോൾ ഇവിടെ സ്റ്റേജിൽ പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പാട്ട് കാര്യങ്ങളൊക്കെ കേൾക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്നിങ്ങനെ എടുത്ത് എന്താ പറയുക, സ്ഥിരം കാഴ്ചകളും കലാപരിപാടികളൊക്കെ തന്നെയാണ്. കണ്ടില്ലേ, കൂടൽമാണിക്യം ക്ഷേത്രം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഭരതക്ഷേത്രമാണ് കേട്ടോ. ഇവിടുത്തെ താമരമാല വഴിപാടൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ളതാണ്. ഈ മഴ പെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്തും അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ കല്യാണമോ അങ്ങനെയൊക്കെ മഴ പെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ താമരമാല വഴിപാട് നേരാറുണ്ട്. അതുപോലെ ഇവിടെ നിവേദിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ എന്താ പറയുക, പൂജയ്ക്ക് വേണ്ടിയിട്ട്, പൂജാ പർപ്പസിന് വേണ്ടിയിട്ടും താമരമാല ഉപയോഗിക്കുക, അതായത് താമരപ്പൂവാണ് കേട്ടോ ഉപയോഗിക്കാറ് കൂടുതലായിട്ട്. പിന്നെ ഇവിടെ ഈ ഒരു ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. അതിൽ ഈ ഉത്സവത്തിനോടൊക്കെ അനുബന്ധിച്ച് ഓരോ സെലിബ്രിറ്റീസിൻ്റെ ഡാൻസ് പ്രോഗ്രാംസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ പ്രോഗ്രാംസൊക്കെ നടക്കുന്നതൊക്കെ സ്ഥിരമായിട്ടുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഒന്ന് ഒന്ന് റൗണ്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടെ സ്റ്റേജിൽ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് കുറേ ദിവസം ഉത്സവം കുറേ ദിവസം ഉള്ളത് കൊണ്ട് തന്നെ ഓരോ ദിവസങ്ങളിൽ പല സെലിബ്രിറ്റീസിൻ്റെ പ്രോഗ്രാംസ് കാണാനും ഒക്കെ അങ്ങനെയും വരാറുണ്ട് ആളുകൾ കൂടുതലായിട്ട്. പിന്നെ ഈ കഥകളി അതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഈ ഒരു കൂടൽമാണിക്യ ക്ഷേത്രം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ആനപ്പൂരം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ രാത്രിയാണ് ആനപ്പൂരം ഉണ്ടാവുള്ളൂ. ഇത് കണ്ടോ, ദർശനത്തിന് വേണ്ടിയിട്ട്, അതായത് ഉള്ളിലേക്ക് കയറി തൊഴാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യൂ കാര്യങ്ങളാണ്. പിന്നെ ദേ ഇവിടെ കണ്ടോ, ഈ ചുറ്റുവിളക്കെന്നുള്ള രീതിയിൽ കത്തിച്ച് വരുന്നുണ്ട്. ഇവിടെ മുഴുവനായിട്ട് ഇങ്ങനെ കത്തിച്ച് വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കുമല്ലോ, കാരണം അത്ര വലിയൊരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഇത് ഞങ്ങളിവിടെ ഒന്ന് റൗണ്ട് ചെയ്തതിന് ശേഷം പിന്നെ തിരിച്ച് പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ ക്ഷേത്രക്കുളമാണെന്നുണ്ടെങ്കിലും നല്ല പോപ്പുലറാണ്.
ഓ
ഇതിൽ കരിമീനാണ് ഉണ്ടാവുക ഈ ഒരു ക്ഷേത്രക്കുളത്തിൽ. അതുപോലെ തവളകളൊന്നും ഉണ്ടാവില്ല എന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് കേട്ടോ. കുലീപനി തീർത്ഥം. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ അങ്ങനെ മീനുകളെയൊന്നും അങ്ങനെ കാണണമെന്നുണ്ടായിരുന്നില്ല. ഇവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ക്ഷേത്രക്കുളവും അതിൻ്റെ ഒരു പരിസരങ്ങളിലും എല്ലാം തന്നെ. അങ്ങനെ വീണ്ടും ഞങ്ങളിത് ഫ്രണ്ടിലെത്തിയിട്ടാ. അപ്പോൾ ഇവിടെ ദേ കണ്ടോ പറ വെക്കൽ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. താമര വെച്ചിട്ടുള്ള പറ, അതുപോലെ നാണയപ്പറ, അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള പറകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. താമര വെച്ചിട്ട് ഞാനങ്ങനെ വേറെ ക്ഷേത്രങ്ങളിലങ്ങനെ കണ്ടിട്ടില്ല, അറിയില്ല കേട്ടോ എനിക്ക് ഉണ്ടോയെന്ന്. പിന്നെ ഇത് ഇവിടെ പനമ്പട്ടയൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട് ആനയ്ക്ക് കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു എൻട്രൻസിൻ്റെ അവിടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ വരുന്നവരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഇവിടെ ചുമർ ചിത്രങ്ങൾ ഒരുപാട് ഉണ്ട് കേട്ടോ. അതായത് മ്യൂറൽ പെയിൻറ്റിങ്സ് ഉണ്ടല്ലോ, ഇത് ഓരോരുത്തർ വഴിപാട് എന്നുള്ള രീതിയിൽ കൊടുക്കുന്നതാണ്. അതായത് ഇവിടെ വന്നിങ്ങനെ ഈ ഒരു മ്യൂറൽ പെയിൻറ്റിങ്സ് സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ നോക്കി നടന്ന് തിരിച്ച് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പുറത്താണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഈ ഫോട്ടോസ് എടുക്കാനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് പൊതുവേ ഈ ഫോട്ടോഷൂട്ട് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പൊതുവേ ഇവിടെ ഇങ്ങനെ കൂടൽമാണിക്യ ക്ഷേത്ര പരിസരങ്ങളിലൊക്കെ പൊതുവേ, അതായത് ഉള്ളിലല്ലെങ്കിലും പുറത്താണെന്നുണ്ടെങ്കിൽ പോലും വന്നിട്ട് ചെയ്യണമൊക്കെ കണ്ടിട്ടുണ്ട്. ശരിക്കും നല്ലൊരു പോസിറ്റീവ് വൈബ് തരുന്നൊരു ക്ഷേത്രം കൂടിയാട്ടെ ഈ ഒരു കൂടൽമാണിക്യ ക്ഷേത്രം. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ പലർക്കും പല അഭിപ്രായമായിരിക്കില്ല, അതിപ്പോൾ എന്ത് കാര്യങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ.
നടക്ക്, ഒക്കെ പറഞ്ഞുതരാം.
അപ്പോൾ ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിലും ഇവർ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആലിൻ്റെ അവിടെയൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഉണ്ട്. ആദ്യം ഞാൻ നേരത്തെ ഒരു ഗണേശ ക്ഷേത്രം കാണിച്ചു തന്നില്ലേ, അത് ഇതിൻ്റെ പുറത്താണ്, കോമ്പൗണ്ടിൻ്റെ അപ്പുറത്ത്, അതായത് കാർ പാർക്കിംഗ്, മെയിനായിട്ടുള്ള കാർ പാർക്കിങ്ങിൻ്റെ എൻട്രൻസിൻ്റെ അവിടെയാണ്. ആ ഒരു ഗണപതിനെ മുന്നേ വെച്ചിരുന്നത് ഈ ആലിൻ്റെ അവിടെയായിരുന്നു കേട്ടോ. പണ്ട് ഞാനൊക്കെ പഠിക്കുന്ന ആ ഒരു സമയത്തൊക്കെ വരുന്ന സമയത്ത് അങ്ങനെയായിരുന്നു. പിന്നെയാണ് ആ ഒരു ക്ഷേത്രം പണിതിട്ട് അങ്ങോട്ട് പ്രതിഷ്ഠിച്ചത് കേട്ടോ ഗണപതിനെ. അപ്പോൾ അതേ ഇവിടെ നിന്ന് കറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ചു പോകണം. അപ്പോൾ ഇവിടെ ദേ സംഭാര വിതരണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എൻട്രൻസിൻ്റെ അവിടെ തന്നെ ചെരുപ്പ് സൂക്ഷിക്കാനുള്ള സ്ഥലവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇത്ര തിരക്ക് കാര്യങ്ങളല്ലേ, നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരഞ്ഞു പിടിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ് ഇവിടെ, അത്രയ്ക്ക് തിരക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ.
ആ യെസ്, ഇത് ശ്രീരാമൻ, ഇത് Lakshman his brother, that is Sreeraman's wife Sita. ഇപ്പം അയോധ്യയിലൊരു ടെമ്പിൾ പണിഞ്ഞില്ലേ, ആർക്ക് വേണ്ടിയത്? This Sriram.
പറഞ്ഞുതരാം.
കൂടൽമാണിക്യ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരുപാട് പഴക്കം ചെന്ന നല്ല ഭംഗിയുള്ള ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ്. നമുക്കിപ്പോൾ അത്യാവശ്യം നട നടക്കാനും എന്താ പറയുക, അങ്ങനെ അത്യാവശ്യം നല്ലൊരു എക്സസൈസ് കൂടിയാണല്ലോ ഈ ഒരു ക്ഷേത്രത്തിൽ വരിക എന്നൊക്കെ പറയുമ്പോൾ. ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള ഒരു ഡെയിലി കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ വരുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇപ്പോൾ അനുബന്ധ വീടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതേ ഉത്സവ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതേ വഴിയോര കച്ചവടക്കാർ. അപ്പോൾ കുട്ടികൾ ദേ ഇവിടെ നിന്ന് ഓരോ ഐറ്റംസൊക്കെ വാങ്ങിക്കുന്നൊക്കെ ഉണ്ട്.
ഇത് വെറുതെ എറിഞ്ഞാ പൊട്ടിക്കണതാ.
പിന്നെ ഇവിടെ കണ്ടോ ഈ സ്മോക്ക് ബോൾസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു സംഭവം ഇവിടെ സെയില് നടക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ നമ്മുടെ വേഫർ അതുപോലെ ഈ ചീസ് ബോൾസ് പോലെയുള്ള സ്നാക്സിലൊക്കെ ഈ ലിക്വിഡ് നൈട്രജൻ ഒഴിച്ചിട്ട് അങ്ങനെയാണ് ഈ സ്മോക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾ കാണുമ്പോൾ തീർച്ചയായിട്ടും അട്രാക്റ്റഡ് ആവുമല്ലോ. ഇത് എന്താ പറയുക, അപ്പോൾ അങ്ങനെ കുട്ടികൾ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളും ഇത് അങ്ങനെ ട്രൈ ചെയ്യണ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാ അവർ ഈ ഒരു ലിക്വിഡ് നൈട്രജൻ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഷേക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ കമഴ്ത്തി പിടിക്കുന്നുണ്ട്, എക്സസ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനൊക്കെ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അങ്ങനെ അതിനുശേഷം ഇങ്ങനെ തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടും ഓരോന്നും ഇങ്ങനെ വാങ്ങിക്കണ് ചെയ്തത് കേട്ടോ. എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. ഞാനിത് പുതിയതായിട്ടിങ്ങനെ കണ്ടതായിരുന്നു. നാട്ടിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കാണുന്നത് ഇത് തന്നെ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഈ ഒരു കടയുടെ മുന്നിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്തതായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അവർ വാഫറിൽ ഒഴിച്ചിട്ട് അവിടെ ഇങ്ങനെ വെച്ചു. അതിനുശേഷമായിരുന്നു മറ്റേ ചീസ് ബോൾസോ ചീറ്റോസോ അങ്ങനെ എന്തോ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ അവരത് ഒഴിച്ചിട്ട് തന്നത്. അപ്പോൾ വേഫറിൽ വെച്ചിട്ട് കുറച്ച് സമയം ആയതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് സ്മോക്ക് ഉണ്ടായിരുന്നില്ല. ചെറിയ രീതിയിലുള്ള ഒരു സ്മോക്ക് കാര്യങ്ങളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് ട്രൈ ചെയ്തു. അപ്പോൾ മൂക്കിൽ കൂടി വായിക്കൂടിയൊക്കെ ഇങ്ങനെ പുക വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ച് അതൊരു ക്യൂരിയോസിറ്റി, അതായത് അങ്ങനത്തെ ഒരു അനുഭവം ഒക്കെ തന്നെയാണല്ലോ. പിന്നെ ഈ ഒരു ചീസ് ബോൾസിൽ അതായത് അവർ ഇട്ടതിന് ശേഷം തന്നപ്പോൾ നന്നായിട്ട് സ്മോക്ക് വരുന്നുണ്ടായിരുന്നു. അതായത് ഒരുപാട് സ്മോക്ക് വരുമ്പോൾ നമുക്കതൊരു ശ്വാസം മുട്ടുന്ന ഒരു ടൈപ്പ് ഫീലായിരുന്നു കേട്ടോ. അതായത് അത് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ വായിലിട്ടതിന് ശേഷം പിന്നത് തിരിച്ചെടുക്കുകയാണ് ചെയ്തത്, കഴിക്കാൻ പറ്റാണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ ഞാനിങ്ങനെ കണ്ട കണ്ടിട്ടുണ്ടായിരുന്നു വൈറലായിട്ടുള്ളത് വാട്സാപ്പിലൊക്കെ. അത് സത്യമാണോ എന്താണെന്നൊന്നും അറിയില്ല. ഒരു കുട്ടി ഇത് കഴിച്ചിട്ട് മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് കഴിക്കുന്ന സമയത്ത് ഞാനതൊന്നും കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് പിന്നെ കണ്ടപ്പോഴായിരുന്നു ദൈവം ഇത് എന്താ സംഭവം, ഇത് ഇത്ര ഡേഞ്ചറസ് ആണോ എന്നൊക്കെയുള്ളൊരു സംഭവം. കാരണം ഈ ഒരു ലിക്വിഡ് നൈട്രജൻ ഹെൽത്തി അല്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ അതിന് ശേഷം കണ്ടു കേട്ടോ ആ ഒരു വീഡിയോ. അറിയില്ല, കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ കഴിച്ചിട്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കൂടിയ അളവിലൊന്നുമല്ല നമ്മൾ കഴിച്ചതൊന്നും. അപ്പോൾ അതിന് ശേഷം അതേ കണ്ടോ, ഇതാണ് സ്മോക്ക് ബോൾസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് സ്ഥലത്ത് ഉണ്ടായിരുന്നു ഈ ഒരു സംഭവം. അങ്ങനെ നമ്മൾ തിരിച്ച് കാർ പാർക്കിലേക്ക് കാർ കാർ പാർക്കിങ്ങിലേക്ക് പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു എക്സിബിഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു ചെറിയ രീതിയിൽ. നമ്മുടെ തൃശ്ശൂർ പൂരം എക്സിബിഷൻ പോലെയൊന്നുമല്ല, ചെറിയൊരു എക്സിബിഷൻ കണ്ടില്ലേ. പക്ഷേ ഞങ്ങളങ്ങോട്ട് കയറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ബോറടിക്കുമല്ലോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറേ നേരം നടന്നിട്ടൊക്കെ വരുമ്പോൾ. അപ്പോൾ പിന്നെ ഇത് കുട്ടികൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയതാണ് കേട്ടോ. നല്ല ചൂടല്ലേ, ചൂടുള്ള സമയത്ത് എന്തെങ്കിലും തണുത്തതൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു സമയത്തൊരു റിലീഫാണെന്ന് മാത്രം. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുക്കിംഗ് വീഡിയോസാണോ ഇഷ്ടം, എന്താണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴാണ് പുതിയ പുതിയ വീഡിയോസ് ചെയ്യാനൊക്കെ ഒരു മോട്ടിവേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.